സ്കൂട്ടറിൽ ചാക്കിലാക്കി ചന്ദനക്കടത്ത്. നിലമ്പൂരിൽ വിൽപ്പനയ്ക്കുള്ള ചന്ദനവുമായി രണ്ടു പേരെയാണ് വനം ഫ്ലൈയിംഗ് സ്ക്വാഡ് പിടികൂടിയത്. പതിനേഴ് ദശാംശം അഞ്ച് കിലോഗ്രാം ചന്ദനവും കടത്താൻ ഉപയോഗിച്ച സ്കൂട്ടറും പിടിച്ചെടുത്തു. കോഴിക്കോട് പന്തീരാങ്കാവ് ചിറ്റാലക്കോട് സിദ്ദിഖ്, വലിയ പുൽപ്പറമ്പിൽ അബ്ദുൽ മുനീർ എന്നിവരെയാണ് range officer V Vijesh Kumar arrest ചെയ്തത്. കോഴിക്കോട് ഫ്ലൈയിംഗ് സ്ക്വാഡ് വി പി ജയപ്രകാശിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് കഴിഞ്ഞ ദിവസം വൈകിട്ട് നാലിന് അരീക്കോട് വെച്ചാണ് പ്രതികളെ പിടികൂടിയത്. സ്കൂട്ടറിൽ ചാക്കിലാക്കിയാണ് ഇവർ ചന്ദനം കടത്തിയിരുന്നത്. കോഴിക്കോട് ജില്ലയിൽ നിന്ന് ശേഖരിച്ചതാണെന്നാണ് മൊഴി. എസ് എഫ് ഒമാരായ C K Vinod, V Rajesh, B F ഒമാരായ N P Pradeep Kumar, P Anilkumar, P P Ratheesh, N Sathyaraj എന്നിവർ ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. പ്രതികളെ തുടരന്വേഷണത്തിന് കൊടുമ്പുഴ സ്റ്റേഷന് കൈമാറും. News bureau, Nilambur.
പതിനഞ്ച് വർഷങ്ങളായി ഈ തിളക്കം നമ്മെ ഭ്രമിപ്പിക്കുന്നു. പതിനഞ്ച് വർഷങ്ങളായി ഈ വ്യത്യസ്തത നമുക്ക് ആത്മവിശ്വാസം നൽകുന്നു. പതിനഞ്ച് വർഷങ്ങളായി നമ്മുടെ ആഘോഷങ്ങളിൽ ഈ പാരമ്പര്യവും പങ്കാളികളാണ്. ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.